പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ജില്ലാ മുസ്ലിം ലീഗ് ആഹ്വാനപ്രകാരം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ karuvarakundu പഞ്ചായത്ത് മുസ്ലിം ലീഗ് രണ്ട് മേഖലകളിലായി ജനകീയ പ്രതികരണ padhayathra സംഘടിപ്പിച്ചു. പുന്നക്കാട് മേഖല, അതുപോലെ തന്നെ തരിശ് മേഖല എന്നിവിടങ്ങളിലായിട്ടാണ് ഈ ഒരു padhayathra നടന്നിട്ടുള്ളത്. തരിശ് മേഖല പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടിയും പുന്നക്കാട് മേഖല മുസ്ലിം ലീഗ് സെക്രട്ടറി എം കെ മുഹമ്മദ് അലിയുമാണ് നേതൃത്വം നൽകിയത്. അതുപോലെ തന്നെ ഒരുപാട് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരൊക്കെ സജീവമായിട്ട് പങ്കെടുത്ത ഒരു ചടങ്ങാണ്. കിഴക്കേ തലക്കെയാണ് അതിൻ്റെ സമാപനം നടന്നിട്ടുള്ളത്. ആശംസകളുമായിട്ട് അഡ്വക്കേറ്റ് എം ഉമ്മർ സാഹിബ് ആശംസാ പ്രസംഗവും അതുപോലെ തന്നെ ഇതിൻ്റെ സമാപന പൊതുയോഗം നന്ദി പറച്ചിലുംപാടെ എൻ ഉണ്ണീൻകുട്ടിയും അവതരിപ്പിച്ചു. ചെറിയ വീഡിയോ.
നന്ദി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു പ്രസംഗത്തിനോട് ആവശ്യമില്ല. മുസ്ലിം ലീഗ് പാർട്ടി, അതിൻ്റെ പോഷക സംഘടനകൾ കുറേയേറെ ദിവസങ്ങളായി, നാളുകളായി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ദുർഭരണത്തിനെതിരായി വിവിധങ്ങളായ തലങ്ങളിൽ അതിശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് മുസ്ലിം ലീഗ് പാർട്ടി എല്ലാ പഞ്ചായത്തുകളിലും ഗ്രാമീണ മേഖലയിലും പട്ടണങ്ങളിലുമൊക്കെ ഇതുപോലെയുള്ള പ്രചരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രണ്ട് ഗവൺമെൻറ്റുകളുടെയും ദുർഭരണത്തിനെതിരായിക്കൊണ്ട്. ഈ ഭരണം ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്താണ് എന്നുള്ളത് നമ്മളൊക്കെ കണ്ടു. പിണറായിയുടെ ഗ്യാരണ്ടി ഇപ്പം നമ്മൾ തുടർ ഭരണത്തിലെ രണ്ട് ഗ്യാരണ്ടികളും എന്താണ് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ഏറ്റവും നല്ലൊരവസരമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ദുർഭരണ ജനാധിപത്യ മതേതര ശക്തികൾക്കെതിരായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തേരോട്ടത്തിനെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതിനെതിരായി നമ്മുടെ ഒരു പോരാട്ടം നടക്കുകയാണ്. അതിൽ മതേതര കാഴ്ചപ്പാടുള്ളവർ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ, ഇന്ത്യ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ മതേതര ശക്തികളുടെ മുന്നേറ്റത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ജാഥയിൽ ഇത്രയും പ്രദേശങ്ങളിലൊക്കെ തന്നെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തകന്മാരും.
നടപ്പിലാക്കുന്ന വൈവിധ്യമാർന്ന ബഹുസ്വര സമൂഹമുള്ള ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം 10 വർഷമായി RSSകാരനായ ഫാസിസ്റ്റുകാരനായ നരേന്ദ്രമോദി ഭരിക്കുകയാണ്. ആ നരേന്ദ്രമോദിയുടെ 10 കൊല്ലത്തെ ഭരണത്തിന് അവസാനം കുറിച്ചുകൊണ്ട് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്നാമത് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഏപ്രിൽ 19-ാം തീയതി കേരളത്തിലടക്കം പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോഴാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പാർട്ടിയുടെ ആഹ്വാനപ്രകാരം നമ്മൾ ഈ ജാഥ നടത്തുന്നത്. ഞങ്ങൾ ഈ ജാഥയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. 10 കൊല്ലം കൊണ്ട്, 10 കൊല്ലം എന്നത് വളരെ ചെറിയ ഒരു കാലഘട്ടമാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യം 1947-ന് മുമ്പ്, ബ്രിട്ടീഷുകാരൻ വരുന്നതിന് മുമ്പ് മുഗൾ രാജാക്കന്മാർ ഭരിച്ചിരുന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാരൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരൻ ഇന്ത്യയുടെ ഭരണത്തിൽ വന്നു, വിവിധ രാജ്യങ്ങളുണ്ടാക്കി. അതിനുശേഷം മഹാത്മജിയുടെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും മൗലാന അബുൽ കലാം ആസാദിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നിരന്തര ജനാധിപത്യ സമരങ്ങൾ നടന്നു. ആ സമരങ്ങളുടെ ഫലമായി ആ സമരങ്ങൾ തീച്ചൂളയായി മാറിയപ്പോ ബ്രിട്ടീഷുകാരൻ ഈ രാജ്യം വിട്ടുപോയി. ഈ 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യ എന്ന് പറയുന്ന ഈ വൈവിധ്യമാർന്ന ഈ മഹത്തായ രാജ്യം സ്വാതന്ത്ര്യം നേടി. ആ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഒട്ടു വളരെ പ്രധാനമന്ത്രിമാരുണ്ടായി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായി, ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായി, അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായി, മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായി, ശ്രീമതി ഇന്ദിരാഗാന്ധി 2-3 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ഇന്ദിരാഗാന്ധിയുടെ പൊന്നോമന പുത്രൻ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി, മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അവരൊക്കെ പ്രധാനമന്ത്രിയായി ഭരിച്ചപ്പോ ഇന്ത്യയിൽ ഹിന്ദുവിനും മുസൽമാനും ക്രിസ്തീയനും ബുദ്ധനും പാഴ്സിക്കും മതമുള്ളവനും മതമില്ലാത്തവനും ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിച്ച് അവനവന്റെ ആരാധനാലയങ്ങൾ സംരക്ഷിച്ച് അവനവന്റെ ആരാധനാനുഷ്ഠാനങ്ങൾ സംരക്ഷിച്ച് നടപ്പിലാക്കി ജീവിക്കുവാനുള്ള അവകാശമുണ്ടായിരുന്നു. എന്നാൽ 10 കൊല്ലം കൊണ്ട് നരേന്ദ്രമോദിയും RSSും BJPയും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തച്ചു തകർത്തു, മതസൗഹാർദ്ദത്തെ തച്ചു തകർത്തു. അതുപോലെ ജനാധിപത്യവും മതേതരത്വവും മതസൗഹാർദ്ദവും ഇല്ലാതാക്കി. ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് കൊണ്ടുവന്നു. ബാബരി മസ്ജിദിൽ രാമന്റെ വിഗ്രഹം പ്രാണപ്രതിഷ്ഠ നടത്തി. ഇപ്പൊ ഉത്തരേന്ത്യയിൽ ഗ്യാൻവാപി മസ്ജിദിൽ പൂജക്ക് അവസരം നൽകി. ഇതൊക്കെ ആകട്ടെ, പക്ഷേ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെയും പിന്നോക്കക്കാരനെയും അവഗണിച്ചുകൊണ്ട് അതൊരു രണ്ടാം പൗരന്മാരാക്കി മാറ്റിക്കൊണ്ട് സ്വാതന്ത്ര്യത്തിന് നേതൃത്വം കൊടുത്ത ഇന്ത്യയിലെ മുസ്ലിങ്ങളെ, പിന്നോക്ക ജനവിഭാഗങ്ങളെ ഇന്ത്യയിലെ രണ്ടാം കട മൂന്നാം കട പൗരന്മാരാക്കി തീവ്ര ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഹിന്ദുക്കളുടെ പിന്തുണയില്ലാതെ 2% പിന്തുണയുമായി പോകുന്ന നരേന്ദ്രമോദി, ആ മോദി വീണ്ടും അധികാരത്തിൽ വരാൻ പാടില്ല.
ആ മോദി വീണ്ടും അധികാരത്തിൽ വരാനുള്ള എല്ലാ കുറുക്കു വിദ്യകളും എല്ലാ പണമൊഴുക്കുകളും എല്ലാ ഉദ്യോഗസ്ഥ സ്വാധീനങ്ങളും ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിച്ചും സുപ്രീം കോടതിയെ സ്വാധീനിച്ചും ഒക്കെ ഭരണത്തിലേറാൻ ശ്രമിക്കുകയാണ്. കൈക്കൂലി കൊടുത്തും പണമൊഴുക്കിയും ചാക്കിട്ടും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ജാഗരൂകരാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കേരളീയർ, ജനാധിപത്യ മതേതര വിശ്വാസികൾ, നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഗവൺമെന്റിനെതിരെ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആരാവട്ടെ, പാർട്ടി ഏതാവട്ടെ, BJPക്കെതിരെ, RSSനെതിരെ, NDAക്കെതിരെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും വോട്ട് ചെയ്യാനും എല്ലാ മതവിശ്വാസികളും മതേതര വിശ്വാസികളും തയ്യാറാവണം എന്ന് പറയാനാണ് ഞങ്ങൾ ഈ ജാഥ നടത്തുന്നത്. രണ്ടാമതായി, 7.5 കൊല്ലമായി പിണറായി വിജയൻ കേരളം ഭരിക്കുകയാണ്. പിണറായി വിജയൻ ആരുടെ പ്രസ്ഥാനത്തിന്റെ നേതാവാണ്? പാവപ്പെട്ട അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയുടെ നേതാവാണ്. ആ പാർട്ടിയുടെ ബഹുമാനപ്പെട്ട ഉമ്മർ സാഹിബ്, ആ പാർട്ടിയുടെ നേതാവായ പിണറായി വിജയൻ കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട് 7.5 കൊല്ലം പിന്നിട്ടിരിക്കുകയാണ്. എന്താ രാജ്യത്തെ സ്ഥിതി? ആ പാവപ്പെട്ടവന്റെ പാർട്ടി ഭരിക്കുമ്പോ, പാവപ്പെട്ടവന്റെ നേതാവ് പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോ, ആ പിണറായി വിജയൻ 7.5 കൊല്ലമായി കേരളം ഭരിക്കുന്നു. എന്താ നാട്ടിന്റെ സ്ഥിതി? പാവപ്പെട്ടവന്റെ സാമൂഹ്യ പെൻഷൻ 4-5 മാസമായി മുടങ്ങിക്കിടക്കുക. ഇടുക്കിയിലെ മറിയക്കുട്ടി ചട്ടിയെടുത്ത് തെണ്ടുന്ന അവസ്ഥ വരെ ഉണ്ടായപ്പോ ഒരു മാസത്തെ പെൻഷൻ കൊടുത്തു. ഇപ്പോഴും 4-ഉം 5-ഉം മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ഗവൺമെന്റ് പറയുന്നത്, നിയമസഭയിൽ മന്ത്രി മറുപടി പറയുന്നത്, സാമൂഹ്യ പെൻഷൻ പണമുണ്ടെങ്കിൽ കൊടുത്താൽ മതി എന്നാണ്. എന്നാൽ ഉച്ചക്കഞ്ഞി, സ്കൂളുകളിലെ ഉച്ചക്കഞ്ഞി UDF കൊണ്ടുവന്നതാണ്. ആ ഉച്ചക്കഞ്ഞിക്ക് അരി വാങ്ങിയ അധ്യാപകർ, ഹെഡ്മാസ്റ്റർമാർ നെട്ടോട്ടമോടുകയാണ്, പണമില്ല. അവരോട് പറയുന്നത് പിരിച്ചിട്ട് ഉച്ചക്കഞ്ഞി നടത്തണം എന്നുള്ളതാണ്. അതുപോലെ സ്കൂളുകളിൽ ഇപ്പൊ പരീക്ഷ നടക്കുകയാണ്. മാർച്ച് മാസം 4-ാം തീയതി SSLC പരീക്ഷ ആരംഭിക്കുകയാണ്. SSLC പരീക്ഷയുടെ ചോദ്യ പേപ്പർ കിട്ടണമെങ്കിലും പരീക്ഷ നടത്തിപ്പിനുമുള്ള പണം PTA കമ്മിറ്റികൾ കണ്ടെത്തണം എന്നാണ് കേരള ഗവൺമെന്റ് പറയുന്നത്. ഈ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ നക്കാ പിച്ച പിടിച്ചൊരു ഗവൺമെന്റ്, 5 പൈസ ഇല്ലാത്തൊരു ഗവൺമെന്റ്, എന്നാൽ മറ്റുള്ളതിനൊക്കെ പണമുണ്ട്.